വിഭജന ഭീഷണിയുമായി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യുനസ്. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വികസനത്തിലേക്ക് നയിക്കാനുള്ള ഗേറ്റ് വേ ആയി ചൈനയ്ക്ക് ബംഗ്ലാദേശിനെ ഉപയോഗിക്കാമെന്ന യൂനസിന്റെ വാഗ്ദാനത്തിനെതിരെ അസം മുഖ്യമന്ത്രി തിരിച്ചടിച്ചു. യൂനസിന്റെ ശ്രമം ചൈനയെ പ്രീതിപ്പെടുത്താനെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിച്ചു. യൂനസിന്റെ പ്രസ്താവന പ്രകോപനപരമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, കഴിഞ്ഞ ദിവസത്തെ യൂനസിന്റെ പ്രഖ്യാപനം നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് ചൈനയെ പ്രീതിപ്പെടുത്താൻ എന്നുള്ള സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത് എന്ന് തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ ആരോപിക്കുന്നത്. കോൺഗ്രസ് എന്തായാലും അനുകൂല നിലപാട്, യുനസിന് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. എന്തായാലും യുനസിന്റെ പ്രസ്താവനയ്ക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളല്ലേ നിലവിലുയരുന്നത്?
ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനിസിന്റെ ചൈന സന്ദർശനത്തിനിടയിലാണ്, നാല് ദിവസത്തെ ചൈന സന്ദർശനമാണ് ഇയാൾ നടത്തിയത്. അതിനിടയിലാണ് ഇത്തരമൊരു വിവാദ പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയിലൂടെ ഈ മുഹമ്മദ് യൂനിസ് ഉദ്ദേശിച്ചത് ഇതാണ്, അതായത് ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, അഷ്ടലക്ഷ്മിമാർ എന്ന് നാം വിശേഷിപ്പിക്കുന്ന എട്ട് സംസ്ഥാനങ്ങൾ, അവിടെ ഒരു തരത്തിലുമുള്ള വികസനമോ നിക്ഷേപങ്ങളോ ഇല്ല എന്ന് മുഹമ്മദ് യൂനിസ് ആദ്യഘട്ടത്തിൽ പറയുന്നു. അതിനുശേഷം അവിടേക്ക് ചൈന കടന്നു വരണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ ശരിയാകൂ എന്നാണ് ഇയാൾ ബെയ്ജിങ്ങിൽ നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്. അങ്ങനെ ലാൻഡ് ലോക്കഡായി കിടക്കുന്ന സ്ഥലം എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് കടലില്ലാതെ, മറ്റു മാർഗങ്ങളില്ലാതെ ലോക്കായി കിടക്കുന്ന ഭൂപ്രദേശം എന്ന നിലയിലാണ് ഈ പദപ്രയോഗം ഇയാൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ലാൻഡ് ലോക്കഡായിട്ടുള്ള ഈ പ്രദേശത്തേക്ക് ചൈനയുടെ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ചൈനയുടെ നിക്ഷേപങ്ങൾ വിപുലീകരിക്കാൻ ബംഗ്ലാദേശിന്റെ കടൽ മാർഗങ്ങൾ, പ്രത്യേകിച്ച് ചിറ്റഗോങ് തുറമുഖം ഉൾപ്പെടെയുള്ള കടൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താം, അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന വിവാദ പ്രസ്താവന മുഹമ്മദ് യൂനിസ് നടത്തുകയായിരുന്നു. ഏതായാലും ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് ചൈന ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അനാവശ്യമായ പ്രശ്നങ്ങൾ വർഷങ്ങളായി തന്നെ സൃഷ്ടിക്കുകയാണ്. പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശും സിക്കിമും ഒക്കെ പോലെ സംസ്ഥാനങ്ങളിൽ അതിർത്തി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവൻ ഇത്തരമൊരു വിവാദ പ്രസ്താവന നടത്തുകയും ചൈനയ്ക്ക് ഭാരതത്തിലേക്ക് കടന്നു കയറാൻ തങ്ങൾ അവസരമൊരുക്കും എന്ന രീതിയിലുള്ള പ്രസ്താവന പരസ്യമായി നടത്തിയിരിക്കുന്നത്. ഇതിനെ രൂക്ഷമായി വിമർശിച്ച് അസോം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള നേതാക്കൾ രംഗത്തെത്തി. ചൈനീസ് വിധേയത്വം മൂലമാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ബംഗ്ലാദേശിന്റെ തലവൻ വിളമ്പുന്നത് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ കുറിച്ചത്. എന്തായാലും വ്യാപകമായ പ്രതിഷേധം ഇപ്പോൾ ഈ ബംഗ്ലാദേശ് സർക്കാരിനെതിരെ രാജ്യത്ത് ഉയരുകയാണ്. രോഹിണി,
ഗൗതം, അതോടൊപ്പം ഇത്തരത്തിലുള്ള യൂനസിന്റെ പ്രസ്താവന ആ ഒരു ഇടനാഴിയിലേക്ക് ചൈനയെ ക്ഷണിക്കുമ്പോൾ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണിയുടെ സ്വരം കൂടി ചൈനയുടെ ഭാഗത്ത് നിന്ന്, എന്നാൽ യുനസ് സർക്കാരിന്റെ ബംഗ്ലാദേശിന്റെ അനുകൂല നിലപാടോടുകൂടി ഒരു ഭീഷണി സൃഷ്ടിക്കാം എന്നുള്ള ഒരു വിചാരം കൂടി മുഹമ്മദ് യൂനുസ് വച്ചു പുലർത്തുന്നുണ്ടോ?
രോഹിണി, അടുത്ത കാലത്ത് ബംഗ്ലാദേശിൽ നടന്ന india വിരുദ്ധ, ഭാരത വിരുദ്ധ, ഹിന്ദു വിരുദ്ധമായ കലാപത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ചൈനയാണ് എന്ന വാദഗതി വളരെ ശക്തമായിരുന്നു. കാരണം നേരത്തെ കഴിഞ്ഞ ഓഗസ്റ്റ് വരെ അവിടെ അധികാരത്തിലുണ്ടായിരുന്ന അവാമി ലീഗിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ india അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സർക്കാരാണ്. കുറേയൊക്കെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരായിരുന്നു. ആ സർക്കാരിനെ അവിടെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നതിനായി രൂപപ്പെട്ട കലാപത്തിന് പിന്നിൽ ചൈനയും ചൈനീസ്
ഗൗതം, ദയവായി തുടരുക, ഞാനൊന്ന് ഇടപെടുകയാണ്. ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധനായ ജോസൂട്ടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ജോസൂട്ടി, BANGLADESH ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ ചൈന സന്ദർശന വേളയിലെ പ്രസ്താവന താങ്കളും ശ്രദ്ധിച്ചിരിക്കും. എന്തായാലും അത് ചൈനയെ തൃപ്തിപ്പെടുത്താനുള്ള ഒരു പ്രസ്താവനയായിട്ടല്ലേ കണക്കാക്കേണ്ടത്? ചൈനയുടെ സാമ്പത്തിക മേഖല വിപുലപ്പെടുത്താൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഉപയോഗിക്കാം എന്നുള്ള യുനസിന്റെ ആ വിവാദ പ്രസ്താവനയെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു ചൈനയെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും ചൈനയ്ക്ക് അനുകൂലവുമായിട്ടുള്ളൊരു പ്രസ്താവനയാണ്. പക്ഷേ ഇതിന് ദൂരവ്യാപകമായ ഫലങ്ങളുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ചൈനയ്ക്കൊരു ഗേറ്റ് വേ ആയിട്ട്, ഒരു പാതയായി വ്യാപാരത്തിന് മറ്റും ഉപയോഗിക്കാമെന്ന് പറയുന്നത് തികച്ചും വ്യാപാരപരമായ ഒരു പ്രസ്താവന മാത്രമല്ല, വ്യാപാരത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രസ്താവനയായിട്ട് മാത്രമല്ല അതിനെ കാണുന്നതിന് കാണേണ്ടത്. അത് വളരെ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള വളരെ തന്ത്രപരമായിട്ടുള്ള പ്രാധാന്യമുള്ള ഒരു പ്രസ്താവനയാണ്. അത് ചൈനയെ തൃപ്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ india BANGLADESH ബന്ധത്തിൽ, india ചൈ ചൈന ബന്ധത്തിൽ, BANGLADESH ചൈന ബന്ധത്തിൽ ഒക്കെ തന്നെ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്താവന കൂടിയാണ്. യഥാർത്ഥത്തിൽ ചൈന ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് തരത്തിലുള്ള ലക്ഷ്യങ്ങൾ എല്ലായ്പ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വ്യാപാരത്തിന്റെ പേരിൽ തുടങ്ങിയ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് തന്നെ ഇന്ത്യയിലെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലൂടെ കടന്നു പോകുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ടെറിട്ടോറിയൽ സെക്യൂരിറ്റിയുടെയും രാജ്യസുരക്ഷയുടെയും പ്രശ്നമാകുന്നത് പോലെ ഇന്ത്യയുടെ അനുവാദമില്ലാതെ അല്ലെങ്കിൽ india ഇന്ത്യയുമായൊരു ധാരണയിലല്ലാതെ ഇത്തരത്തിലുള്ളൊരു പാതയ്ക്ക് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ തുറന്നു കൊടുക്കാം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഐക്യത്തിന്റെ അഖണ്ഡതയുടെയും കൂടെ പ്രശ്നമായിട്ട് മാറും, ഇന്ത്യയുടെ സുരക്ഷയുടെ പ്രശ്നമായിട്ട് മാറും. മാത്രവുമല്ല, BANGLADESH ഇൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള ആഭ്യന്തര രാഷ്ട്രീയങ്ങളുടെ മാറ്റമായിട്ട് india india ബന്ധത്തിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളെ വേണമെങ്കിൽ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് ചൈനയുമായി ചേർന്ന് പരിഹരിക്കുവാനോ അല്ലെങ്കിൽ അത് കുറച്ചും കൂടെ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കി കുറച്ച് ആനുകൂല്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് വാങ്ങുവാനോ ഒക്കെയുള്ളൊരു ശ്രമമായിട്ട് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. സാധാരണഗതിയിൽ india BANGLADESH ഉം വളരെ അടുത്ത് സഹകരിക്കുന്ന രാജ്യങ്ങളാണ്.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ മുഹമ്മദ് യൂനസ് പോകേണ്ടിയിരുന്നത് ചൈനയിലേക്കായിരുന്നില്ല. അതിർത്തി കൊണ്ടും സംസ്കാരം കൊണ്ടും ഭാഷ കൊണ്ടും ഒക്കെ ഇന്ത്യയുമായി ചേർന്ന് കിടക്കുന്ന ബംഗ്ലാദേശിലെ നേതാവ് വരേണ്ടിയിരുന്നത് ഇന്ത്യയിലേക്കായിരുന്നു. കാരണം ഒരു ഇന്ത്യയുടെ ഒരു കൾച്ചറൽ എക്സ്റ്റൻഷനാണ്, ഒരു ജോഗ്രഫിക്കൽ എക്സ്റ്റൻഷനാണ് BANGLADESH എന്ന് പറയുന്നത്. അപ്പം നമ്മളുമായിട്ടുള്ള വലിയ പരമ്പരാഗതമായിട്ടുള്ള ആ രാജ്യത്തിന്റെ ജന്മത്തിൽ പോലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഇന്ത്യയെ മറികടന്നുകൊണ്ട് അവിടെയുള്ള ചില വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം അധികാരത്തിൽ വന്നിരിക്കുന്നത് കൂടി. അപ്പൊ ആ ഒരു പശ്ചാത്തലമെല്ലാം പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ചൈന സന്ദർശനവും ആ വേളയിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഈ പരാമർശനവും തീർത്തും india വിരുദ്ധമാണ്. ഇന്ത്യയുടെ ആലോചിക്കാതെ ചെയ്തിരിക്കുന്നത് india BANGLADESH ബന്ധത്തെയും അതുപോലെ തന്നെ ഈ പ്രദേശത്തൊക്കെ ചൈന എപ്രകാരമാണോ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമി ശ്രമിക്കുന്നത് അതിനെല്ലാം വലിയ രീതിയിൽ സഹായിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനെ ഞങ്ങൾ ചൂട്ടുപിടിച്ചു കൊടുക്കാൻ തയ്യാറാണെന്ന് ബംഗ്ലാദേശിന്റെ ഒരു പ്രസ്താവനയായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അത് നമ്മുടെ ബന്ധത്തിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
ശ്രീ ജോസൂട്ടി, അതോടൊപ്പം ഒരു കാര്യം കൂടി, ഈ മേഖലയിലുള്ള സമുദ്രത്തിന്റെ ആധിപത്യം കൂടി തങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ മുഹമ്മദ് യൂനസ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തുന്നത്. എന്തായിരിക്കാം മുഹമ്മദ് യൂനസ് ഉദ്ദേശിക്കുന്നത്? ഈ ചൈനയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് പരമപ്രധാനമായി നിൽക്കെ തന്നെ ഈ ആധിപത്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഇന്ത്യക്കുമേൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭീഷണി, അല്ലെങ്കിൽ നമുക്കറിയാം ചൈന ഏതൊക്കെ രീതിയിലുള്ള പ്രകോപനപരമായ കാര്യങ്ങളാണ് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, അതിനൊക്കെ തങ്ങളുടെ ഒരു പിന്തുണ ഉണ്ടാകുമെന്നുള്ള പരോക്ഷ സൂചന കൂടിയാണോ മുഹമ്മദ് യൂനസ് നൽകുന്നത്?
നമുക്കതിനെ അങ്ങനെ വായിക്കാവുന്നതാണ്. ബംഗ്ലാദേശിന്റെ വിദേശ നയം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിദേശ നയം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലൻസിങ് ആണ്. ആ ബാലൻസിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു ചില മേഖലകളിൽ അവർ ചൈനയെ തൃപ്തിപ്പെടുത്തുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഭക്ഷണ വസ്തുക്കളൊക്കെ കൂടുതലും ഇന്ത്യയിൽ നിന്നാണ് ബംഗ്ലാദേശിലേക്ക് പോകുന്നത്. ആ കാര്യത്തിൽ ഇന്ത്യയുമായി ചേർന്ന് നിന്നും പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ പറഞ്ഞ പ്രസ്താവന ഇതിന് രണ്ടിനും അപ്പുറത്താണ്. കാരണം india നേരിടുന്ന വലിയ ഭീഷണികളിൽ ഒന്ന് india ചൈന അതിർത്തിയിൽ, അതായത് നമ്മുടെ ഭൂപ്രദേശത്തിലുള്ള അതിർത്തിയിലും അതുപോലെ തന്നെ നമ്മുടെ കടൽ മാർഗമുള്ള അതിർത്തിയിലും മാരിടൈം ഡൊമൈനിലുമാണ് നമ്മൾ നേരിടുന്ന ഭീഷണി. ഈ മാരിടൈം ഡൊമൈനിൽ പരമ്പരാഗതമായി ഇന്ത്യക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതായത് നമുക്ക് ഇന്ത്യൻ ഓഷനാണത്, ഇന്ത്യൻ മഹാസമുദ്രമാണ്, നമ്മുടെ കപ്പൽപ്പടയും മറ്റുമൊക്കെ അവിടെയുണ്ട്. ആ മേഖലയിൽ ചൈന വലിയ രീതിയിൽ സ്വാധീനം ഉറപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പല രീതിയിലുള്ള പോർട്ടുകൾ, അല്ലെങ്കിൽ കപ്പലുകൾക്ക് അടുക്കുവാനുള്ള മറ്റ് സൗകര്യങ്ങൾ, സബ്മറൈൻസ്, ഓഷൻ സർവൈലൻസ്, ഇതെല്ലാം ചൈനയെ വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. അവിടെ ചൈനയ്ക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ബംഗാൾ ഉൾക്കടലും ആ പ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന കടൽ മേഖലകളിലുമൊക്കെ ബംഗ്ലാദേശിന്റെ സഹായത്തോടു കൂടി ചൈനയ്ക്ക് സ്വാധീനം ഉറപ്പിക്കുവാൻ ഞങ്ങൾ സഹായിക്കും, അല്ലെങ്കിൽ ആ കടൽ മേഖല എന്ന് പറയുന്നത് തങ്ങളുടേതാണ് എന്ന് BANGLADESH അവകാശപ്പെടുമ്പോൾ അത് ഇന്ത്യയുടെ മാരിടൈം സെക്യൂരിറ്റിക്ക് വലിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയെ ഈ ഈ മേഖലയിലും ഇന്ത്യയെ ചൈനയോടൊപ്പം ചേർന്നുകൊണ്ട് പ്രതിരോധത്തിലാക്കാം എന്നായിരിക്കാം അദ്ദേഹം കരുതുന്നത്. അതും ഈ പറഞ്ഞതുപോലെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു വിഷയമാണ്. അപ്പൊ എല്ലാ തരത്തിലും ബംഗ്ലാദേശിനെ ചൈനയ്ക്കായി തുറന്നു തരാം, വ്യാപാരത്തിനും ആയുധ ഇടപാടുകൾക്കും, അല്ലെങ്കിൽ india എപ്രകാരമാണോ ഈ മേഖലയെ തങ്ങളുടെ സ്വാധീനത്തിൽ നിർത്തുവാൻ ശ്രമിക്കുന്നത്. india ശ്രമിക്കുന്നതിന് ന്യായീകരണമുണ്ട്. കാരണം അത് ഇന്ത്യയുടെ നെയ്ബർഹുഡാണ്, ഇന്ത്യയുടെ അയൽപക്കമാണ്. ഇന്ത്യയുടെ അയൽപക്കത്ത് india വിരുദ്ധ ശക്തികളോ അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രാജ്യങ്ങളോ വിഭാഗങ്ങളോ ഒക്കെ ഉയർന്നു വരുന്നതിനെ നമ്മൾ ശക്തമായി നേരിടേണ്ടതുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു അയൽപക്ക രാജ്യം മറ്റൊരു രാജ്യത്ത് നിന്ന് നിന്നുകൊണ്ട് ഈ സമുദ്രമേഖലയിലും അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെ അവരുടേതായിട്ടുള്ള ചില പ്രസ്താവനകളും ചില വീക്ഷണങ്ങളും ഭാവിയിൽ അവിടെയൊക്കെ എപ്രകാരമായിരിക്കണമെന്നുള്ള പ്രസ്താവനകൾ നടത്തുന്നത് തീർത്തും അനുചിതമായിട്ടുള്ളതാണ്. ഒരിക്കലും india BANGLADESH ബന്ധങ്ങളെ അത് ശക്തിപ്പെടുത്തില്ല, മറിച്ച് അത് ദോഷകരമായി ബാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, ഇത്തരം പ്രസ്താവനകളോട് india വളരെ ജാഗ്രതയോടെ ഇരിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു പ്രസ്താവനയായിട്ട്, നിലപാടായിട്ട് നമുക്കിതിനെ കാണാവുന്നതാണ്.
അതെ ശ്രീ ജോസൂട്ടി, ഒരു ഒരു കാര്യം കൂടി ചോദിച്ചു കൊള്ളട്ടെ. ഇവിടെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രസ്താവനകൾക്കിടയിൽ അദ്ദേഹം എന്തിനാണ് ഭാരതത്തിന്റെ ഈ വടക്ക് കിഴക്കനിലെ ഏഴ് സംസ്ഥാനങ്ങളെക്കുറിച്ച് അത് ലാൻഡ് ലോക്ക്ഡ് ആണ് എന്നുള്ളത് ആവർത്തിച്ചു പറയുന്നത്? എന്താണ് അതിന്റെ പ്രസക്തി?
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കുമ്പോൾ ലാൻഡ് ലോക്ക്ഡ് ആണ്. പക്ഷേ അവർക്ക് കൽക്കട്ട പോർട്ട് വഴി സമുദ്രത്തിലേക്കും മറ്റ് മാർഗങ്ങളിലൂടെയൊക്കെ സമുദ്ര ഗതാഗതം നടക്കുന്നതിന് ഇന്ത്യയിലെ ശരിയായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. മാത്രമല്ല, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അത്തരമൊരു പ്രസ്താവന നടത്തുവാനുള്ള കാരണം നമ്മൾ ഈ മണിപ്പൂരിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളുടെയും അതുപോലെ തന്നെ പരമ്പരാഗതമായിട്ട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ റിബൽ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെ പല രീതിയിലുള്ള മിക്കവാറും സംസ്ഥാനങ്ങളിലൊക്കെ പല രീതിയിലുള്ള ഉണ്ടായിട്ടുള്ള സിവിൽ വാറും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട്. അതിലെല്ലാം പണ്ട് കാലങ്ങൾ മുതലേ ചൈന ഒരു പരിധിവരെ ആളും അർത്ഥവും നൽകി സഹായിക്കാറുമുണ്ട്, ആയുധങ്ങൾ നൽകി സഹായിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഗ്രീവൻസ് അല്ലെങ്കിൽ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുമ്പോൾ ആ പ്രശ്നത്തെ മുതലെടുത്തുകൊണ്ട് ആ പ്രദേശങ്ങളുടെ ജനങ്ങളുടെ വികാരങ്ങളെ കഴിയുമെങ്കിൽ ഇന്ത്യക്കെതിരെ തിരിക്കാം. അങ്ങനെ പരമ്പരാഗതമായി ഉറങ്ങിക്കിടക്കുന്ന ചില പ്രശ്നങ്ങൾ ഉയർത്തി അവരുടെ ഒരു ജനുവനായ പ്രശ്നമായി അവതരിപ്പിച്ചുകൊണ്ട് അവിടെ ചൈനയ്ക്കും കൂടെ ഒരു പങ്ക് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭീഷണിയാണ്. കാരണം ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് ഇന്ത്യയോടുള്ള ബന്ധം BANGLADESH ഇന്റെ BANGLADESH ഇന്റെ വലിയൊരു പ്രദേശം ആ ഭാഗങ്ങളുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. നമുക്ക് അങ്ങോട്ട് കയറിപ്പോകാനുള്ള ഒരു ചിക്കൻ നെക്ക് എന്ന് പറയുന്ന ഒരു കൊറിഡോറിലൂടെയാണ് നമ്മൾ അവരുടെ ലാൻഡ് കണക്ടിവിറ്റി പ്രധാനമായിട്ടുള്ളത്. അപ്പൊ ആ പ്രദേശം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ സുരക്ഷാ പ്രാധാന്യമുള്ളൊരു പ്രദേശമാണ്. കാരണം ഇന്ത്യക്ക് അങ്ങോട്ട് പോകണമെങ്കിലും അവിടെ കാര്യങ്ങൾ ഇടപെടണമെങ്കിലും എല്ലാ വിധത്തിലുള്ള സപ്ലൈസും ഒക്കെ അങ്ങോട്ട് പോകുന്നത് ആ ഒരു കൊറിഡോറിലൂടെയും പിന്നെ നമുക്ക് ഈ അടുത്ത കാലത്ത് സ്ഥാപിച്ചിട്ടുള്ള BANGLADESH വഴിയുള്ള ചില പാതകളിലൂടെ റെയിൽ കൊറിഡോറിലെയും ബസ് സർവീസുകളിലൂടെയൊക്കെയാണ് അത് ചെയ്യുന്നത്. അപ്പം നമ്മളും BANGLADESHുമായിട്ടുള്ള ബന്ധം ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം പ്രാപിച്ചതിന് ശേഷമുണ്ടായിട്ടുള്ള സംഭവവികാസങ്ങളുടെ ഭാഗമായി നമ്മളുമായിട്ടുള്ള ബന്ധം മോശമായിരിക്കുന്നത് കൊണ്ടും ഈ പ്രദേശങ്ങളെയൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു പ്രത്യേക ഭൗമരാഷ്ട്രീയ ഒരു ചിന്താഗതി വളർത്തിയെടുക്കുവാൻ, അത് മാത്രമല്ല നിലവിലുള്ള BANGLADESH ഗവൺമെന്റിനെ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്നുള്ള മിലിറ്ററി ഓഫീഷ്യൽസും ഇന്റലിജൻസും ഒക്കെ വലിയ രീതിയിൽ വരികയും പല രീതിയിലുള്ള ചർച്ചകളൊക്കെ അവിടെ നടത്തുകയും അതെല്ലാം ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ india വിരുദ്ധ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയായിട്ടുള്ള നീക്കങ്ങളായിട്ട് നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പൊ ഇതിനെ ഒരു ലാർജർ പിക്ചറിൽ കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ നന്മ ലക്ഷ്യമാക്കിയാണ് BANGLADESH അത് പറയുന്നു എന്ന് പറയുന്നത് ഒട്ടും വിശ്വസനീയമായ കാര്യമല്ല. കാരണം അവരുടെ രാജ്യത്ത് തന്നെ അവർക്ക് ആവശ്യത്തിലധികം പ്രശ്നങ്ങളുണ്ട്. അതിനിടയ്ക്കൂടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ നന്നാക്കാൻ വേണ്ടി അവർ ഇറങ്ങി പുറപ്പെടാൻ ഒരു സാധ്യതയുമില്ല. അപ്പം അവിടെയുള്ള പ്രശ്നങ്ങളെ ആ ജനവിഭാഗങ്ങളെ ഇന്ത്യക്കെതിരായി തിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിട്ട് നമുക്കതിനെ കാണാവുന്നതാണ്. അത് ഒട്ടും യോഗ്യമായൊരു കാര്യവുമല്ല.
അതെ, വളരെ നന്ദി ശ്രീ ജോസൂട്ടി പ്രതികരിച്ചതിന്. ഗൗതമിലേക്ക് പോവുകയാണ്. ഗൗതം, നമ്മളിപ്പോൾ ചർച്ച ചെയ്തതുപോലെ തന്നെയാണ് മുഹമ്മദ് യൂനുസ് സർക്കാരിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. ചൈനയെ തൃപ്തിപ്പെടുത്തുക, അതോടൊപ്പം ഭാരതത്തിന് ഭീഷണിയായി നിൽക്കുക, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ഏഴ് സംസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സാമ്പത്തിക ഇടനാഴി BANGLADESH സർക്കാർ അത്തരത്തിൽ ചൈനയ്ക്ക് മേൽ വയ്ക്കുമ്പോൾ ഭാരതത്തിന് ഭീഷണി സൃഷ്ടിക്കുക പ്രത്യക്ഷമായി തന്നെ എന്നുള്ളത് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, പ്രധാനമായും ചൈന ഈ വടക്ക് കിഴക്കൻ മേഖലയിലെ സംസ്ഥാനങ്ങൾക്ക് മേൽ അവകാശവാദം ഉന്നയിക്കുകയും അവിടെ അതിർത്തി പ്രശ്നങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. അരുണാചൽ പ്രദേശ്, സിക്കിം പോലുള്ള സംസ്ഥാനങ്ങളാണ് ചൈന പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ അവിടേക്ക് സാമ്പത്തിക ഇടനാഴി വ്യാപിപ്പിക്കുവാൻ തങ്ങളുടെ സഹായം ഉറപ്പു നൽകുന്നുവെന്ന പ്രതികരണം BANGLADESHിലെ ഇടക്കാല സർക്കാരിന്റെ തലവന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഈ ചൈന സന്ദർശന വേളയിൽ വിവിധ കരാറുകൾ, വിവിധ ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് പൂർണ്ണമായി തന്നെ BANGLADESHിനും BANGLADESHും ചൈനയും തമ്മിലൊരു വലിയ ധാരണയുണ്ടാവുകയും അതിലൂടെ ഭാരതത്തിനെതിരെ ഒരു സഖ്യമെന്ന നിലയിൽ നീങ്ങുന്നതിലേക്ക് കാര്യങ്ങൾ പോകുന്നുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കലാപം നടക്കുന്ന കാലത്ത് തന്നെ വിവിധ അന്താരാഷ്ട്ര ഏജൻസികളും ഭാരതത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ റോ ഉൾപ്പെടെയുള്ള ഏജൻസികളും ചൂണ്ടിക്കാണിച്ചൊരു കാര്യം ചൈനയാണ് BANGLADESHിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നേപ്പാൾ പോലുള്ള രാജ്യങ്ങളെ ചൈന അനി അധീനതയിലാക്കിയതുപോലെ ഒരു ഘട്ടത്തിൽ ശ്രീലങ്കയിൽ മേധാവിത്വം നേടിയതുപോലെ BANGLADESHിലും സ്വാധീനം ഉറപ്പിച്ചുകൊണ്ട് ആ, ഭാരതത്തിന് മേലൊരു നീക്കം ചൈന ലക്ഷ്യമിട്ടിരുന്നു.
ശരി
അതിനിടയിലാണ് ഇപ്പോൾ BANGLADESH ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നും ഇത്തരം പ്രതികരണങ്ങൾ വരുന്നത്.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.